മനുഷ്യന് മുന്നിൽ ആദ്യമായി ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കപ്പെടുന്ന സക്കാത്തിനെ സംബന്ധിച്ച് കൃത്യമായും നിഷ്ഠയുണ്ടാക്കി ഈ ലോകത്തെ ഏറ്റവും വലിയ സമത്വവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം ഇന്നത്തെ മനുഷ്യന് കൂടി പിന്നെ നാളത്തെ മനുഷ്യനും കൂടി പിന്നെ വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കൾ കൂടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്തിരിക്കുന്നത്. വേറെ ഈ ലോകത്ത് അതിനുശേഷമാണല്ലോ പിന്നെ കാറൽ മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാ സഖാക്കൾ മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വന്നത് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തിരിക്കണം. അത് ഔദാര്യമല്ല, അത് കിട്ടുന്നവന്റെ അവകാശമാണ്. അത് കൊടുക്കാത്തവന് എൻ്റെ അനുചരനല്ല എന്ന് പഠിപ്പിക്കാൻ കാണിച്ച വിശുദ്ധ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സമത്വവാദ സിദ്ധാന്തമാണ് ഞങ്ങളെപ്പോലെ എന്നെ പോലുള്ള ആളുകൾക്ക് വിശുദ്ധ ഇസ്ലാമിനെ എന്നോടുള്ള ഏറ്റവും വലിയ പിന്നെ സ്നേഹത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും പ്രധാനപ്പെട്ട കാരണം.
ഓക്കെ, ഇദ്ദേഹം അങ്ങ് കത്തിക്കയറുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സക്കാത്തിനെ കുറിച്ചൊന്ന് പറയണം. ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ആ വാചകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സക്കാത്ത് എന്ന് പറയുന്നത് ഏംഗൽസും അല്ലെങ്കിൽ മാർക്സും ഒക്കെ അവരുടേതായിട്ടുള്ള ഇടതുപക്ഷ സിദ്ധാന്തങ്ങൾ, സോഷ്യലിസ്റ്റ് സിദ്ധാന്തങ്ങളൊക്കെ പരുവപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു മികച്ച സാമ്പത്തിക നയമായിരുന്നു സക്കാത്ത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് എന്താണ്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം കളയാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടു, ഇദ്ദേഹം കമ്പയർ ചെയ്തത് ഈ കമ്മ്യൂണിസവുമായിട്ടായത് നന്നായി. കാരണം നമുക്കറിയാം കമ്മ്യൂണിസം എത്രത്തോളം പരാജയമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ 8 നിലയിൽ പൊട്ടിയൊരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു 16 നിലയിൽ പൊട്ടിയൊരു സാധനമാണ് ഈ ഇസ്ലാമിൻ്റെ ഈ സക്കാത്ത് സംവിധാനം എന്ന് പറയുന്നത്. ഒരു തരത്തിലും ആധുനിക മനുഷ്യന് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സാധനമല്ല. എന്താ കാര്യം? നമുക്കറിയാം ടാക്സേഷൻ എന്ന് പറയുന്നൊരു വിഷയം. നമ്മളിന്നിപ്പോൾ ഇൻകം ടാക്സ് കൊടുക്കുന്നതിന് വിവിധ സ്ലാബുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതുകൂടാതെ നമ്മൾ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഓരോ വസ്തുക്കൾക്കും ടാക്സ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ റവന്യൂ ജനറേഷനിലൂടെ നമ്മൾ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. നമ്മൾ GSTയെ കുറിച്ചൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇസ്ലാമിക ഒരു സാമ്പത്തിക സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അങ്ങനെ ഒരു സംഭവമില്ല, ടാക്സ് എന്ന് പറയുന്നൊരു വിഷയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മിക്ക മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലും ടാക്സ് എന്ന് പറയുന്ന സംഭവമല്ല അവരവിടെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ വാറ്റ് അവരവിടെ പുതിയതായിട്ട് കൊണ്ടുവന്നു, പക്ഷേ ഇപ്പോഴും ഇൻകം ടാക്സ് എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഇല്ല. പകരം സക്കാത്ത് എന്ന് പറയുന്നത് പഴയത് തന്നെ അവിടെ നടക്കുന്നു. എന്നാൽ അവരവിടെ വാറ്റ് ഏർപ്പെടുത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? സൗദി ഏർപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? കാരണം അതിലൂടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ ചോദ്യം വരുന്നത്.
യഥാർത്ഥ ഇസ്ലാമിക ശരിയാ നിയമത്തിൻ്റെ കീഴിൽ സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരെങ്കിലും പറയൂ, പറ്റില്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ പേരെങ്കിലും പറയൂ എന്ന് നമ്മൾ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഗതി പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അത് ദൈവത്തിൻ്റെതല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണത്. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതൊക്കെ ആയിരുന്നു എന്ന് സ്ഥാപിച്ച് മുന്നോട്ട് പോയിരുന്ന അറബ് രാജ്യങ്ങൾ പോലും അതിൽ നിന്നൊക്കെ വിട്ട് പിന്നോട്ട് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അവർ കാഫിറുകളുടെ പല സാധനങ്ങൾ ഏറ്റെടുക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈ സക്കാത്ത് എന്ന് പറയുന്നത് 2.5% എന്നൊക്കെ പറയുന്നത് വളരെ തുച്ഛമായ ഒരു സംഗതിയും വെച്ചുകൊണ്ട് ഒരു രാജ്യം റൺ ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലല്ല എന്ന് മാത്രമല്ല, അതൊക്കെ പറഞ്ഞു വെച്ചത് ഈ കാട്ടറബി മറ്റേ 6-ാം നൂറ്റാണ്ടിൽ പറഞ്ഞു വെച്ച അന്നത്തെ ആ ഒരു മരുഭൂമി കണക്ക് ശാസ്ത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിനൊരു വാല്യൂ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് economically that is a fail model. പച്ച മലയാളത്തിൽ പറഞ്ഞ അതാണ്. നമ്മളുടെ കമ്മ്യൂണിസവുമായിട്ട് അവിടെ കമ്പയർ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാരണം രണ്ടും 8 നിലയിലും 16 നിലയിലും പൊട്ടി തരിപ്പണമായ സാധനങ്ങളാണ്. ഒന്നത്. ഇനി രണ്ട്, ഇദ്ദേഹം പറഞ്ഞത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള എന്തോ സാമാനം ഇല്ലാതെയാക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. സക്കാത്ത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതെ ആക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. പച്ച കളവാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്. ഈ നമ്മളെ പ്രതാപൻ ചേട്ടന് ഇസ്ലാമിനെ കുറിച്ച് ഒരു അറിവും ഇല്ലാതെ പോയതിൻ്റെ കുഴപ്പമാണ്. സക്കാത്ത് എന്ന് പറയുന്നത് ആ മുസ്ലിമിന് പാടില്ല, എക്സെപ്റ്റ് ഇൻ എ കണ്ടീഷൻ. അതായത് ഇപ്പം പ്രതാപ് ഇതുപോലെ നിന്നിട്ട്, പ്രതാപൻ ഇതുപോലെ നിന്ന് ഇസ്ലാമിനെ പുകഴ്ത്തി സംസാരിക്കുന്ന ആളായതുകൊണ്ട് പ്രതാപന് വേണമെങ്കിൽ സക്കാത്ത് കിട്ടും. കാരണം എന്താണ്? പ്രതാപിൻ്റെ ഹൃദയം ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കും. ഇച്ചിരി വോട്ട് കിട്ടിയാലോ എന്ന് ചിന്തിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത് കൊണ്ട് പ്രതാപന് സക്കാത്ത് കിട്ടും. അതല്ലാത്ത കാലത്തോളം അമുസ്ലിമാണോ അവന് സക്കാത്തില്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശിയാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ കണ്ടീഷൻ അവൻ മുസ്ലിം ആയിരിക്കുക എന്നതാണ്. ഇത് പ്രതാപൻ ചേട്ടനും അതുപോലെയുള്ള ഈ വളവള കേട്ടിട്ട് ഏതെങ്കിലും വിശ്വാസിക്ക് വിശ്വാസം കൂടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സംഗതി ഒന്ന് കേട്ടാൽ മതി. നമ്മളുടെ അസീം അൽ ഹക്കീം നമുക്ക് ഇതിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. മൂപ്പര് പറയുന്നത് കേട്ടിട്ട് നമുക്ക് പോകാം. ഒരു 2 minutes.
His second question was about paying the zakat to a disbeliever. The scholars say that the zakat must not at all be paid to a disbeliever,
Zakat must not be paid to a disbeliever. കേട്ടല്ലോ അല്ലേ? ആ,
only to Muslims, except in the third category.
only to
إنما الصدقات للفقراء والمساكين والعاملين عليها والمؤلفة قلوبهم. Except in the fourth category, which is those whose hearts are inclined to Islam.
ഒട്ടിപ്പിടിച്ചവർ.
And it's an issue of dispute, but the most authentic opinion is that if there is a tribe's leader
ഉദാഹരണം പറയാണ്, ഉദാഹരണം നമുക്ക് വേണ്ട.
or some
okay, കേട്ടല്ലോ. അതായത് ആ മതവുമായിട്ട് ഒട്ടി നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാം, അത് വിശ്വാസി അല്ലെങ്കിലും. അല്ലാത്ത കാലത്തോളം അവർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്? അതാണ് ഈ മതപരിവർത്തനത്തിനുള്ള ട്രിക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുണ്ട്, നമ്മളുമായിട്ട് യുദ്ധം ചെയ്യാൻ സാധ്യതയില്ല, അവരുമായിട്ട് ചേർന്നാൽ കുറച്ച് ആളുകൾ മതത്തിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തോന്നുന്നു എങ്കിൽ അവർക്ക് കുറച്ച് സക്കാത്തൊക്കെ നമുക്ക് കൊടുക്കാം, ഒരു 10 ചാക്ക അരിയൊക്കെ അങ്ങോട്ട് കൊടുക്കാം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പാടില്ല, സക്കാത്ത് കൊടുക്കാൻ പാടില്ല. 5 പില്ലേഴ്സ് ഓഫ് ഇസ്ലാമിൽ ഒരെണ്ണമാണ് സക്കാത്ത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടൊരു വാദം നമ്മളുടെ കാക്കമാർ ഉയർത്തുന്ന ഒരു സാധനമാണ്, മദ്രസ പൊട്ടന്മാർ. എടോ പൊട്ട ആരിഫെ, അത് ഇസ്ലാമിലെ സക്കാത്ത് പിന്നെ അങ്ങനെയാണ്, സദക്ക നിങ്ങൾക്ക് ആ മുസ്ലിമിനെ കൊടുക്കുക, അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിക്കണമെന്ന് പറയും. അപ്പോൾ സദക്ക എന്താണ്? അതും കൂടി പഠിച്ചിട്ട് പോയാൽ മതി, ചീരണിയും കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഒരു ചോദ്യം, can we give sadaqah to non Muslims? ആ മുസ്ലിങ്ങൾക്ക് നിങ്ങൾക്ക് വെറുതെ കൊടുക്കുന്ന ചാരിറ്റി കൊടുക്കാൻ പറ്റുമോ? ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കാണാം. It is permissible to give charity to poor non Muslims. അതായത് പാവപ്പെട്ട നോൺ മുസ്ലിംസിന് നിങ്ങൾക്ക് കൊടുക്കാം, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ പ്രശ്നം എന്താണ്? നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പുവർ നോൺ മുസ്ലിമും ഒരു പുവർ മുസ്ലിമും വരികയാണ്, സക്കാത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സക്കാത്തിൻ്റെ അവകാശി അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. പക്ഷേ ഒരാൾ നിങ്ങളോട് വന്നിട്ട് ഇതുപോലെ ഫക്കീറോ മിസ്കീനോ ഒക്കെ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ 8 അവകാശികളാണ് സക്കാത്തിനെന്ന് പറയുന്നത്. അതിൽ ഫക്കീറുണ്ട്, മിസ്കീനുണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ എന്താണ്, ഫക്കീറായിക്കോട്ടെ മിസ്കീനായിക്കോട്ടെ അമുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ കഴിയില്ല എന്ന് തന്നെ, കൊടുക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഫക്കീറോ മിസ്കീനോ എന്ന് നോക്കിയിട്ടല്ല സക്കാത്ത്, മുസ്ലിമാണോ എന്ന് നോക്കിയിട്ടാണ് സക്കാത്ത്, ഒന്നാമത്തെ കാര്യം. എന്നിട്ടേ പിന്നെ ഫക്കീറാണോ മിസ്കീനാണോ എന്നുള്ളത് വരുന്നുള്ളൂ. പിന്നെ ഉള്ളത് നാലാമത്തെ കാറ്റഗറിയാണ്, അത് മുഅല്ലഫക്കത്തുൽ കുലൂബ് എന്നാണ് പറയുക. എന്നാൽ ഹൃദയം അടുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് ഇസ്ലാമിനോട് ഒട്ടി നിൽക്കുന്ന ആളുകൾ, അവർ ഫക്കീറോ മുസ്കീനോ ആവണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം എന്നതാണ്. പോട്ടെ, ഇനി അടുത്തത് ഈ സദക്കയുടെ കാര്യം വരുമ്പോൾ എന്താണ് അവിടെ ഈ ഉത്തരത്തിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്? Giving charity to poor Muslims is preferable and more befitting because spending on them helps them to obey Allah and it helps them in both their worldly and spiritual affairs. This helps to strengthen the bonds among Muslims. അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു ഫക്കീറോ മിസ്കീനോ ഒക്കെ ആയിട്ടുള്ളൊരു അമുസ്ലിമും മുസ്ലിമും വന്നുപെടുന്നു. രണ്ടുപേർക്കും 1000 രൂപ ആണ് ആവശ്യം. നിങ്ങൾ ആർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്? നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത് മുസ്ലിമിനാണ്, ആ പാവപ്പെട്ട മുസ്ലിമിനാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള ആൾക്ക് കൊടുക്കാം. ഇനി അത് തന്നെ കൊടുക്കുമ്പോൾ എങ്ങനെയാണ്? ആ അമുസ്ലിമായിട്ടുള്ള വ്യക്തി എന്തെങ്കിലും നിങ്ങൾക്കെതിരെ തിരിഞ്ഞ് നിങ്ങൾക്കെതിരെ വാളെടുക്കും, നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നൊരു ഭയമുണ്ടെങ്കിൽ അവന് കൊടുക്കണ്ട എന്ന് തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അതായത് ഇതിൻ്റെ തുടക്കത്തിൽ these two hadith indicate that it is permissible to give charity to the non Muslims, but it is not permissible to give zakah funds to the poor among the kuffar, the non-Muslims, because zakah can only be given to Muslims to spend on the poor and needy among them as mentioned in the ayah of zakah, especially if they are relatives on condition that they do not belong to people who are in state of war against Muslims. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ സംഘികൾ ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. സംഘികളിൽ പെട്ട പാവപ്പെട്ട ഒരു സംഘിക്ക് നിങ്ങൾക്ക് ചാരിറ്റി കൊടുക്കാൻ കഴിയില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ലാതെ പറയുകയാണെങ്കിൽ അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ സക്കാത്ത് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സംഗതി എന്താണ് അവിടെ പിൻ പോയിന്റ് ചെയ്യുന്നത്? ഇതിൽ പറഞ്ഞൊരു വാക്ക് തന്നെയാണ്, അതായത് this helps to strengthen the bonds among Muslims. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നത്? മുസ്ലിങ്ങൾ തമ്മിലുള്ള ആ ബ്രദർഹുഡ് അവിടെ വളർത്തും എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും കൊടിയ സംഘി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അംബേദ്കർ തന്നെയാണ്. അംബേദ്കർ പറഞ്ഞു വെച്ച കാര്യമാണ്, Islam is a close corporation and the distinction that it makes between Muslims and non-Muslims is a very real, very positive and very alienating distinction. The brotherhood of Islam is not the universal brotherhood of man. It is brotherhood of Muslims for Muslims only. Ambedkar എഴുതിയ Writings and Speeches Volume 8 published by Government of Maharashtra, അതിൽ കാണാം. ഇത് ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഇന്ന് പ്രതാപൻ ഇത് പറയുമ്പോൾ, പ്രതാപൻ ഒരു MP ആയിരിക്കെ നമ്മളുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുകയാണ്. എന്ത്? അതിനേക്കാൾ മികച്ച സാധനം, അതിനൊക്കെ കിടപിടിക്കുന്ന സാധനമാണ് ഈ മതം വിട്ടവനെ കൊല്ലണമെന്നും ഇതുപോലെ മുസ്ലിങ്ങളെ എപ്പോഴും പ്രിഫർ ചെയ്യണമെന്നും തുല്യത, നിയമത്തിൻ്റെ മുന്നിലുള്ള തുല്യത പോലും ഇല്ല എന്നും. പോട്ടെ, നമ്മൾ ഈ കിസാസിൻ്റെയും അതുപോലെ മറ്റേ പണിഷ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, ബ്ലഡ് മണി, ദിയ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയും. അവിടെയൊക്കെ എന്താ കാണുന്നത്? എപ്പോഴും മുസ്ലിമിനാണ് പ്രിഫറൻസ്. ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനെ കൊന്നു, ആ മുസ്ലിമിന് നേരെ ഈ ബ്ലഡ് മണി കിസാസ് അവിടെ നിയമം വേറെയാണ്. അതേസമയം ഒരു അമുസ്ലിം ഒരു മുസ്ലിമിനെയാണ് കൊന്നത് എന്നുണ്ടെങ്കിൽ ആ അമുസ്ലിമിൻ്റെ ഒരാളെ തിരിച്ചങ്ങോട്ട് കൊല്ലാം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ വിഷയത്തിലും നിയമത്തിന് മുന്നിലുള്ള തുല്യത പോലും നിഷേധിക്കുന്ന രീതിയിൽ ആണും പെണ്ണും വിശ്വാസിയും അവിശ്വാസിയും എന്നൊക്കെയുള്ള രീതിയിൽ പഠിപ്പിച്ചു വെക്കുന്ന സാധനത്തിനെയാണ് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന രാജ്യത്ത് പ്രവർത്തിക്കുന്ന പാർലമെൻറ്റിനകത്തുള്ള ഒരു MP നിന്നിട്ട് ഇതുപോലെ തള്ളിപ്പറയാൻ മുതിരുന്നത് എന്തിനു വേണ്ടിയിട്ട്? ഈ നക്കാപ്പിച്ച വോട്ടിന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഇതിൽ പരം ഒരു അശ്ലീലം വേറെയില്ല. പ്രതാപൻ്റെ കള്ളത്തരം നമ്മൾ പൊളിച്ച് കാണിച്ചേ പറ്റുള്ളൂ. ഇത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, ഒരു ഇസ്ലാമിക രാജ്യമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് പ്രതാപൻ എന്ന പേര് വെച്ചുകൊണ്ട് ഇതുപോലെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളായിട്ട് ഇദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്നത് തന്നെയാണ്. എന്താ കാരണം? ഇസ്ലാമിക രാജ്യത്ത് ഇതുപോലെയുള്ള ആളുകളുടെ സ്ഥാനം എന്ന് പറയുന്നത് ഒരു ദിമ്മിയുടെ സ്ഥാനമാണ്. അതായത് ഒന്നുകിൽ അവൻ മതം സ്വീകരിക്കണം, സക്കാത്ത് കൊടുത്ത് നിസ്കരിക്കുന്ന ഒരു മതം സ്വീകരിച്ച ഒരു വ്യക്തിയായിട്ട് മാറണം. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ ജിസിയ കൊടുത്തുകൊണ്ട്, അതായത് സക്കാത്തിന് വിപരീതം അല്ലെങ്കിൽ അതോടൊപ്പം നിൽക്കുന്ന അവിശ്വാസികളുടെ പ്രൊട്ടക്ഷൻ ടാക്സ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ജിസിയ. ജിസിയ കൊടുത്തുകൊണ്ട് ദിമ്മിയായിട്ട് അവിടെ ജീവിക്കാം. രണ്ടാമത്തെ ഓപ്ഷനാണ്. മൂന്നാമത്തെ ഓപ്ഷനാണ് ഏറ്റവും മനോഹരമായ ഓപ്ഷൻ, എത്രയും പെട്ടെന്ന് കൊല്ലപ്പെടുക, വധിക്കുക. ഇത് ഇസ്ലാമിൽ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. ഭാഗ്യത്തിന് മൂപ്പരത് വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് നിങ്ങൾ വെട്ടിക്കൊന്നേക്കുക, അവർക്ക് വേണ്ടി പതിയിരിക്കുക, അവർ കയ്യോടെ കീഴൊതുങ്ങുന്നത് വരെ, അതല്ലെങ്കിൽ വിശ്വാസം സ്വീകരിക്കുന്നത് വരെ, അതല്ല എന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ കീഴൊതുങ്ങി ജിസിയെ കൊടുക്കുന്നത് വരെ എന്ന് ഈ രണ്ട് ഓപ്ഷൻ, മൂന്ന് ഓപ്ഷൻ പറയുകയാണ്. അല്ലെങ്കിൽ അവർ വെട്ടിക്കൊന്നേക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പ്രതാപൻ ചേട്ടൻ ഇങ്ങനെ നിന്ന് വളവള പറയുന്നതെന്ന് ചോദിച്ചാൽ ഇത് ഇസ്ലാമിക രാജ്യമല്ലാത്തതുകൊണ്ട് മാത്രമാണ്, ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് മാത്രമാണ്. ഇനി ഈ ജിസിയ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? അത് ആ മുസ്ലിങ്ങൾക്കുള്ളൊരു ടാക്സ് അല്ലേ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. അല്ല, ജിസിയ എന്താണ്? ജിസിയ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്ന സമയത്ത് ആ കൊടുക്കുന്ന വ്യക്തിയുടെ മനസ്സിലൂടെ പോകേണ്ട ആ ഒരു ഫീലിംഗ് എന്താണ് എന്ന് പോലും കൃത്യമായിട്ട് ഇസ്ലാമിൽ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ സക്കാത്ത് കൊടുക്കുന്ന വേളയിൽ ഒരു മുസ്ലിം, ഒരു മദ്രസ പൊട്ടൻ്റെ ചിന്തയിലൂടെ പോകുന്ന എന്താണ്? ഹൈ ഹൈ, എൻ്റെ ഹൂറികൾ, എനിക്ക് വേണ്ടിയുള്ള ഹൂറികൾ അവിടെ കാത്തു നിൽക്കുന്നു, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, ആ അൽഫഹം എന്തില്ല. ഇതാണ് ഒരു മദ്രസ പൊട്ടൻ്റെ മനസ്സിലൂടെ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് പോവുക. അതേസമയം ജിസിയ കൊടുക്കുന്ന സമയത്ത് അത് തന്നെ ഈ സക്കാത്തിനേക്കാൾ കൂടിയ തുകയാണ്. ഇനി അത് കൊടുക്കുന്ന സമയത്ത് എന്താണ് ഒരു അവിശ്വാസിയുടെ മനസ്സിലൂടെ പോകുന്നത്? അവൻ്റെ മനസ്സിലൂടെ പോകേണ്ടത് നരക ഭയം, നരകശിക്ഷയെക്കുറിച്ചുള്ള ഭയം, അതുകൂടാതെ നിന്ദ്യരാക്കപ്പെടുന്നു, കീഴൊതുങ്ങപ്പെട്ടവൻ്റെ ചിന്ത, അതാണ് അവൻ്റെ മനസ്സിലൂടെ പോകേണ്ടത്. അവനവിടെ he is being humiliated, അവനവിടെ നാണം കെട്ടവനെ പോലെ അവൻ്റെ മനസ്സ് അവിടെ പ്രവർത്തിക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ വാക്ക് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇസ്ലാമിലെ കഥ. ഇത് വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് ഇസ്ലാമിലെ സക്കാത്ത് എന്തോ മഹനീയമായ സാധനമാണെന്ന്, അത് മുസ്ലിമിന് മാത്രമുള്ളതാണെന്ന്, മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കാനുള്ളതാണെന്ന് പ്രതാപൻ ചേട്ടൻ ഓർക്കുന്നില്ല. ഒന്നത്. രണ്ട്, ഇവിടെ ജിസിയെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നില്ല. ജിസിയെ കൊടുത്ത് ജീവിക്കുന്ന ഒരു പ്രതാപൻ ചേട്ടനായിരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മൂപ്പര് ജിസിയെ കൊടുത്ത് ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഇങ്ങനെ നാണം കെട്ട് മുസ്ലിങ്ങളുടെ കീഴിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജിസി ഒരു സക്കാത്ത് കൊടുത്ത് ഒരു മുസ്ലിം ആവുന്നതാണ് എന്ന് മനസ്സിലാക്കി മൂപ്പര് കലിമ ചൊല്ലിയിട്ടുണ്ടാവും ഒന്നുകിൽ. അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് കാക്കമാരെന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് അവിടെ സംഭവിക്കുക. അതല്ലാതെ ഒരു ഓപ്ഷൻ പുള്ളിയുടെ മുന്നിലില്ല എന്നതാണ്. അപ്പോൾ ഈ എല്ലാ സംഗതികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ആണ് മൂപ്പരവിടെ പറഞ്ഞു വെക്കുന്നത് ഇസ്ലാമിന് ഒരു ഔന്നിത്യമുണ്ട്, ഇന്ത്യയുടെ ഭരണഘടനയേക്കാൾ മികച്ചതാണെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ മൂപ്പരെ ചെരുപ്പുമാല അണിയിക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണത, വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. എൻ്റെ ഈ ചാനലിൽ കണ്ട ഈ പ്രസംഗം കേട്ട ആളുകൾ ഒറ്റ കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇതിൽ തൃശ്ശൂരുകാരുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് വോട്ട് കൊടുക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർ തൃശ്ശൂരുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാർത്ത നിങ്ങൾ അവരിലേക്ക് എത്തിക്കണം. ഇദ്ദേഹം ചെയ്തത് പാർലമെൻറ്റിന് വിരുദ്ധമായ കാര്യമാണ്. ജനാധിപത്യ രാജ്യത്തിരുന്നു കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇദ്ദേഹം ചെയ്തത്. അത് ചെയ്തിരിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് ഒന്ന് ആജ്ഞാപിക്കുകയാണ്. ഇത്ര എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ പ്രതാപൻ ചേട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്, ദയവായിട്ട് ഈ യന്ത്രം നിങ്ങളൊന്ന് ഓഫാക്കി വെക്കുക. നിങ്ങൾക്ക് മതം പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെല്ലാം വഴികളുണ്ട്. ഒരു MP സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ഈ പണിക്ക് ഏർപ്പെടുക എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് സമാനമായ പണിയിൽ ഏർപ്പെടാൻ സുരേഷ് ഗോപിക്കും അവസരം കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഈ യന്ത്രം ഓഫാക്കി വെക്കുക. നിങ്ങൾക്ക് ഏൽപ്പിച്ച പണി, നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട പണി എന്താണ് അത് ഭംഗിയായിട്ട് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.